അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മഹാനായ സൂഫി പറയുകയാണ്, ഞാൻ മക്കത്തുണ്ടായിരിക്കെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. പഴകിയ വസ്ത്രമണിഞ്ഞ് ഒരു സ്ഥലത്തിരിക്കുന്നു. ആൾക്കൂട്ടങ്ങളിലേക്കോ മറ്റെവിടേക്കോ പോവാതെ ഒരേ ഇരുത്തം. എനിക്ക് ആ ചെറുപ്പക്കാരനോട് സ്നേഹം തോന്നി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തു ചെന്ന് എൻ്റെ കയ്യിൽ എനിക്ക് ഹലാലായി കിട്ടിയ കുറച്ച് വെള്ളി നാണയങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഇത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കണം. അപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നെ ഒന്ന് തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഈ ഇരുത്തം ഇരിക്കാൻ വേണ്ടി എഴുപതിനായിരം സ്വർണ്ണ നാണയങ്ങൾക്ക് പകരമാണ് ഞാൻ ഈ ഇരുത്തം ഇരിക്കുന്നത്. അതിനു പുറമെ കുറേ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കൊടുത്തിട്ടാണ് ഈ ഒരു പുണ്യസ്ഥലത്ത് ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ഒരല്പം നാണയത്തൊട്ടുകൾ കൊണ്ടുവന്നിട്ട് എന്നെ ചതിക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? എന്നിട്ട് അദ്ദേഹം ആ ചെറുപ്പക്കാരൻ ഇരുന്ന സ്ഥലത്തു നിന്ന് എഴുന്നേറ്റ് ആ നാണയങ്ങളെ തട്ടിമാറ്റി ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഇത് കണ്ട മഹാൻ പറയുകയാണ്, ഞാൻ എൻ്റെ ജാള്യത മറച്ചു വെച്ച് ആ നാണയങ്ങളൊക്കെ പെറുക്കിക്കൂട്ടി ഞാനെടുത്ത് ഞാനങ്ങ് തിരിച്ചു പോയി. ആ ചെറുപ്പക്കാരൻ്റെ അഭിമാനം നിറഞ്ഞ ജീവിതം ഞാൻ ഓർത്തു. ആ ചെറുപ്പക്കാരനാണ് ഇന്ന് ഏറ്റവും വലിയ അഭിമാനി. ഞാൻ ഏറ്റവും വലിയ നിന്ദ്യനായി മാറിയിരിക്കുന്നു എന്ന് ചിന്തിക്കുകയും കുറ്റബോധം തോന്നുകയും ഉണ്ടായി. മനുഷ്യർ പല വിധേനയാണ്. ഏത് ചിപ്പിക്കകത്താണ് മുത്തുണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ദുനിയാവല്ല വലുത്, ആഖിറമാണ് വലുത് എന്ന് ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാനേ കഴിയൂ. അള്ളാഹു മഹാന്മാരുടെ പാത പിന്തുടരാൻ റബ്ബ് കനിയട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.